ചരൽക്കല്ല് ചോരച്ച ഗോത്രവീര്യത്തിൻ കുടക്കല്ല് മുനിമടകൾ താണ്ടി പറങ്കിമാവിൻ വാറ്റ് വീര്യം കനക്കുന്ന വെയിലിടവഴിച്ചാല് കേറി പച്ചച്ചിലച്ചാർത്ത് തഴുകുന്ന കാറ്റിൽ കവാടത്തിലർദ്രം ശിരോഭൂവിലമ്ളം തിളയ്ക്കുന്ന ഗിരിയിൽ നിത്യതാപസൻ ശിവപ്പെരുമാൾ ഒരാളിരിക്കുന്നു. തട്ടകം കക്കും കരിങ്കുട്ടി മറുതകൾ ഒറ്റമുലച്ചി മുത്തപ്പ ചാത്തൻ തിടം വച്ച രൗദ്രമാം തോറ്റമുറയും ശിലകളിൽ താണ്ഡവച്ചിന്തു പാടുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോവിലനെ കണ്ട, മലയാളത്തിലെ ഇതിഹാസ മാനങ്ങളുള്ള തട്ടകം എന്ന നോവൽ എഴുതിയ വലിയ ഒരു എഴുത്തുകാരനെ കണ്ട അനുഭവത്തിൽ എഴുതിയ ഒരു കവിതയാണ്. കവിതയിലെ ചില വരികളാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. ഗിരി എന്നാണ് കവിതയുടെ പേര്. പിന്നീടത് കേരള കവിതയിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കോവിലിൻ്റെ രചനാലോകവും അദ്ദേഹത്തിൻ്റെ രചനയുടെ ഭൂമികയായ ദേശപരിസരങ്ങളും ഒക്കെ അടയാളപ്പെടുത്തുന്ന വളരെ സവിശേഷതകളുള്ള ഒരു നോവൽ ഈയിടെ വായിക്കുകയുണ്ടായി. നോവലിൻ്റെ പേര് തരങ്ങഴി എന്നാണ്. ഡി സി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. രജിതൻ കണ്ടാണശ്ശേരിയാണ് നോവലിസ്റ്റ്. ഈ നോവലിൻ്റെ ചില സവിശേഷതകൾ, ഒരേ സമയം Kovilan എന്ന എഴുത്തുകാരനെ, അദ്ദേഹത്തിൻ്റെ രചനാഭൂമികയെ പുനർവായിക്കുകയും മറ്റൊരു തരത്തിൽ തുടർച്ചകൾ എന്ന രീതിയിൽ ഒരു ദേശാനുഭവങ്ങളെയും ജനവിജ്ഞാനത്തെയും നാട്ടോർമ്മകളെയും ഒക്കെ കണ്ടെടുക്കുകയും പുനരവതരിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ വളരെ സ്വതന്ത്രമായി ഭാഷ കൊണ്ടും മൗലികത കൊണ്ടും എഴുത്തിലെ ആവിഷ്കാരപരമായ പ്രത്യേകതകൾ കൊണ്ടും ഒക്കെ മികച്ചു നിൽക്കുന്ന ഒരു ഏറെ സവിശേഷതകളുള്ള ഒരു ഗ്രന്ഥമായി ആ പുസ്തകം വായനയിൽ അനുഭവപ്പെട്ടു എന്നതാണ് നേര്. നോവലിൻ്റെ ആമുഖത്തിൽ തന്നെ നോവലിസ്റ്റ് പറയുന്നുണ്ട്, വാക്കുകളുടെ തിറമ്പിച്ച എന്താണെന്ന് പകർന്നു തന്ന, പരിശീലിപ്പിച്ച കഥകളുടെ ഒഴുക്കുകൾ വിശദീകരിച്ച് നീ എഴുതിക്കോ ബാക്കി എന്നാശീർവദിച്ച Kovilan എന്ന അയ്യപ്പേട്ടൻ, അദ്ദേഹത്തോടുള്ള ഒരാദരവും സ്മരണയും ഒക്കെ രേഖപ്പെടുത്തുന്ന ഒരാമുഖം ഈ പുസ്തകത്തിലുണ്ട്. തരങ്ങഴി എന്നാണ് നോവലിൻ്റെ പേര്. നെല്ല് പുഴുങ്ങി ഉണക്കി കുത്തുന്ന സമയത്ത് ഉരലിൽ നിന്ന് ഉലക്കയുടെ മർദ്ദനത്തിൽ ചിതറിത്തെറിക്കുന്ന നെടിയരികളും നുറുങ്ങരികളുമാണ് തരങ്ങഴി എന്നത് കൊണ്ട് നോവലിസ്റ്റ് ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായും നോവലിസ്റ്റിൻ്റെ ആ ഒരു സങ്കല്പനത്തിൽ വലിയൊരു വിനയാന്വിതമായ ഒരു ബോധ്യമുണ്ട്. കാരണം തട്ടകത്തിൻ്റെ രചനാവേളയിൽ കോവിലിൻ്റെ എഴുത്തിനോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞ ഒരു സൗഭാഗ്യം ഉള്ള ആളാണ് നോവലിസ്റ്റ് എന്ന് വായിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൻ്റെ രചനാവേളയിൽ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ എഴുതുകയും പിന്നീട് ഒരു വാക്കിനെ തന്നെ വളരെ സൂക്ഷ്മമായി ധ്യാനാത്മകമായി നിരന്തരം പുനഃപരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന Kovilan എന്ന എഴുത്തുകാരൻ വെട്ടി തിരുത്തി പുതുക്കി അങ്ങനെ അനുഭവങ്ങളെ കഥകളാക്കി മാറ്റുന്നൊരു പ്രക്രിയയിൽ കൂടെ നിൽക്കാൻ കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് നോവലിസ്റ്റായ Rejithan kandanassery എന്ന് ഒരു പ്രസിദ്ധീകരണത്തിൽ വായിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് തരങ്ങഴി എന്ന നോവൽ വായിച്ചപ്പോഴും ആ എഴുത്തിൻ്റെ ഒരു പ്രത്യേകത ബോധ്യപ്പെട്ടത്. കോവിലിൻ്റെ രചനാലോകത്തെ മറ്റൊരു തരത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതുന്നത് എന്തിനാണെന്ന്, താൻ കഥകൾ എഴുതിയത് എന്തിനാണെന്ന് Kovilan പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തോട് എനിക്കെന്തെങ്കിലും നീതി പുലർത്തണമെങ്കിൽ കഥകൾ എഴുതിയേ കഴിയൂ എന്ന് ഉള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് പലപ്പോഴും Kovilan എഴുതിയിട്ടുള്ളത്. ഇവിടെയും Rejithan kandanassery കോവിലിൻ്റെ തട്ടക ദേശഭൂമികയിൽ നിന്ന് എഴുതുമ്പോൾ താൻ നടന്ന വഴികളെ, ദേശങ്ങളെ, താൻ അടുത്തറിഞ്ഞ ഒരു വലിയ ഒരു എഴുത്തുകാരൻ്റെ രചനാലോകങ്ങളെ, അതിൻ്റെ ഒരു എടുപ്പുകളെ ഒക്കെ മറ്റൊരു തരത്തിൽ ആവിഷ്കരിക്കാനോ അല്ലെങ്കിൽ അതിനെ പുനർവ്യാഖ്യാനിക്കാനോ പറയാതെ പോയ അല്ലെങ്കിൽ ഇനിയും പറയാനുള്ള, Kovilan തന്നെ പറഞ്ഞിട്ടുണ്ട് ദേശത്തിൻ്റെ കഥകൾ ഒരിക്കലും അവസാനിക്കുന്നില്ലല്ലോ എന്ന്. പുതിയ കഥകൾ, പുതുകാലത്തിൻ്റെ എഴുത്തുകൾ തനിക്ക് ശേഷമുള്ള പുതിയ ചെറുപ്പക്കാരാരെങ്കിലും എഴുതുമെന്ന് അദ്ദേഹം പറഞ്ഞതും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് തരങ്ങഴി വായിച്ചത്. അങ്ങനെ വായിച്ചു പോകുമ്പോഴാണ് ഒരേ സമയം Kovilan ഒരു കഥാപാത്രമായി രംഗപ്രവേശം ചെയ്യുന്നതായിട്ട് വരുണൻ എന്ന പേരിൽ ചില അടയാളങ്ങൾ, കോവിലിൻ്റെയൊക്കെ രചനാലോകങ്ങളുടെ സാധ്യതകളും അടയാളങ്ങളുമുള്ള ഒരു എഴുത്തുകാരനെ ആ ദേശത്ത് നിന്ന് കാണുന്നു. ഒപ്പം തന്നെ ആ ദേശഭൂമികയിലുള്ള ഒരുപാട് മനുഷ്യ സമൂഹം, അവരുടെ ജനകീയ ജീവിതങ്ങൾ, ആ ദേശത്തെ പലപ്പോഴും ഇളക്കിമറിച്ച രാഷ്ട്രീയ സമരങ്ങൾ, അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ജനതയുടെ പോരാട്ടങ്ങൾ, ഒത്തുചേരലുകൾ, കൂട്ടായ്മകൾ, മനുഷ്യബന്ധങ്ങൾ, സമൂഹ വ്യവസ്ഥിതിയിൽ വ്യവസ്ഥിതിയോട് ചേർന്നും അതിനോട് വിഘടിച്ചും ഒക്കെ നിൽക്കുന്ന കുടുംബ ബന്ധങ്ങൾ, ഇത്തരം ഒരുപാട് കാര്യങ്ങളിലൂടെ ഒരു ദേശത്തിൻ്റെ ചരിത്രം മറ്റൊരു തരത്തിൽ ഇതിഹാസ സമാനമാക്കി നിർത്തി തട്ടകം എന്ന രചനയോട് അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ രീതിയിലുമുള്ള ആഖ്യാന ബഹുലതകളെയും Kovilan എന്ന എഴുത്തിൻ്റെ സാംസ്കാരിക ഭൂമികളെയും ബഹുമാനിച്ചുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിൽ ആവിഷ്കരിക്കുന്ന, വളരെ സ്വതന്ത്രമായി കഥ പറയാനുള്ള ഒരു ശേഷിയിൽ നിർവഹിക്കുന്നൊരു നോവലായിട്ടാണ് തരങ്ങഴി തോന്നിയത്. എനിക്ക് നോവലിൻ്റെ നോവൽ വായനയിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം, ഒരിക്കലും ഒരു തട്ടകം എന്ന് പറയുന്നൊരു രചന കണ്ടാണശ്ശേരിയുടെ ഇതിഹാസം, മുപ്പിലിശ്ശേരിയുടെ ഇതിഹാസം പറഞ്ഞ തട്ടകത്തിൻ്റെ രചനാലോകത്തോട് നീതി പുലർത്താനോ അല്ലെങ്കിൽ അതിനോട് ചാർ ചാർച്ചപ്പെടാനോ ഒന്നുമല്ല ശ്രമിക്കുന്നത്. മറിച്ച് ദേശകഥകൾ അവസാനിക്കുന്നില്ലല്ലോ എന്ന നേരിൽ നിന്നുകൊണ്ട് ഇനിയും പറയാനുള്ള പറയേണ്ടതുള്ള കഥകൾ, ഒരുപക്ഷെ Kovilan നീക്കിവെച്ച എഴുത്തിനെ മറ്റൊരു തരത്തിൽ പറയാനുള്ളൊരു സാധ്യത രജിതൻ കണ്ടാണ കണ്ടാണശ്ശേരി എന്ന നോവലിസ്റ്റ് കണ്ടെടുക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇതെനിക്ക് തോന്നുന്നത് Kovilan എന്ന എഴുത്തുകാരൻ്റെ ജീവിതം അത്രമേൽ സാർത്ഥകമായി എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായിട്ട് തരങ്ങഴി എന്ന നോവലിനെ വായിക്കാം. കാരണം ഒരു എഴുത്തുകാരൻ ഒരിക്കലും ഒരു അടഞ്ഞ പുസ്തകമല്ല. ഭാവി തലമുറയിൽ വായി വീണ്ടും വീണ്ടും വായിക്കാവുന്ന എഴുത്തുകളുടെ, അനുഭവങ്ങളുടെ, ആഖ്യാനങ്ങളുടെ ഒരു വലിയ ലോകം തുറന്നു കൊടുക്കുമ്പോഴാണ് ഒരു എഴുത്തുകാരൻ്റെ ജീവിതം സാർത്ഥകമാകുന്നത്. ആ രീതിയിൽ തരങ്ങഴി എന്ന നോവൽ എഴുതുമ്പോൾ Rejithan kandanassery Kovilan എന്ന എഴുത്തുകാരൻ്റെ വലിയ സാധ്യതകളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നാണ് തോന്നിയിട്ടുള്ളത്. അത് മഹാനായ Kovilan എന്ന എഴുത്തുകാരൻ്റെയും പ്രതിഭയുടെ വലിയ ഊർജവും ശക്തിയും ആയിട്ട് തന്നെ തോന്നുന്നു. ഈ നോവൽ പലപ്പോഴും ദേശ സംസ്കാരത്തെയും അവിടുത്തെ ജീവിതത്തെയും അനുഭവങ്ങളെയും ഒക്കെ പറയാനുള്ള രീതിശാസ്ത്രം വളരെ വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ആ ദേശത്തിൻ്റെ ചരിത്ര സാംസ്കാരിക ഭൂമിക പറയുന്നതോടൊപ്പം തന്നെ ദേശം പിറവികൊണ്ട ആദിമ സംസ്കൃതിയുടെ സൂചനകൾ കൂടി നോവലിസ്റ്റ് പല ഘട്ടങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ദേശചരിത്രത്തെ വെച്ചുകൊണ്ട് മുൻനിർത്തി ഒരു നോവൽ എഴുതാൻ വരുന്ന ഒരാളും അയാളെ അയാൾ ആശ്രയിക്കുന്ന നോവൽ രചനയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്ന മറ്റൊരാളും തുടർന്ന് അവർ തമ്മിലുള്ള എഴുത്തനുഭവങ്ങളുടെ ചർച്ചയും രേഖപ്പെടലുകളും പിന്നീട് അയാൾ മുഴുമിപ്പിക്കാതെ നിർത്തിപ്പോയ രചനയിൽ നിന്ന് പിന്നീട് ബാക്കി നിർത്തിപ്പോയ രചനകളും അല്ലെങ്കിൽ എഴുതി വെച്ച രചനകളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് തുടർ രചന രൂപപ്പെടുന്ന രീതിയിലുള്ള ഒരു ആഖ്യാനത്തിൻ്റെ പ്രത്യേകതകളും ഒക്കെയാണ്, അനുഭവ ലോകവും ഒക്കെയാണ് ഈ നോവലിൽ തുടർന്ന് നമുക്ക് വായിക്കാൻ കഴിയുക. അങ്ങനെ വായിച്ചു വരുമ്പോഴാണ് ഈ നോവൽ ഒരേ സമയം വായനയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചുമുള്ള ഒരു രചനയായി രൂപപ്പെടുന്നുവെന്ന് നമുക്ക് തോന്നും. ഇങ്ങനെ ആഖ്യാനത്തിൽ വളരെ ബഹുസ്വരമായ സാധ്യതകൾ ഉള്ളടക്കുന്ന ഉത്തരാധുനിക പരിപ്രേക്ഷ്യത്തിലൊക്കെ നമുക്ക്, അല്ലെങ്കിൽ പുതിയ കാലത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിലൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന രീതിയിൽ ആഖ്യാന ബഹുലതകളും ജനസംസ്കൃതിയും ദ്രാവിഡമായ ഭാഷാ സാധ്യതകളും ഒക്കെ രൂപപ്പെട്ടുകൊണ്ട് രേഖപ്പെടുന്ന ഈ നോവൽ വളരെ സവിശേഷതകളുള്ള ഒരു നോവലായിട്ട് വായിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത.
ആ ഒരു ദേശത്തിൻ്റെ അതിജീവന സമരങ്ങൾ, ആ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെ സത്യസന്ധമായി പറയാനും അതേസമയം ഒരു നോവൽ എന്ന രീതിയിൽ ഭാവനയുടെ സാധ്യതകൾ ഉപയോഗിക്കാനും യാഥാർത്ഥ്യത്തിൻ്റെയും ഭാവനയുടെയും സാധ്യതകൾ മിശ്രിതമാക്കിക്കൊണ്ടുള്ള ഒരു രചനാരീതിയാണ് നോവലിസ്റ്റ് ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം ചരിത്രത്തോട് നീതി പുലർത്തുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ കൂടി ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ തട്ടത്ത് രാമൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ആ കഥാപാത്രം ഒരു ദേശത്തിൻ്റെ സമര പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് പാട്ടുകൾ എഴുതുകയും കഥാപ്രസംഗങ്ങൾ നടുനീളെ ആവിഷ്കരിക്കുകയും ജനങ്ങളെ സമരോത്സുകരാകുകയും ചെയ്ത ഒരു കഥാപാത്രത്തെ പറ്റി അദ്ദേഹത്തിൻ്റെ വിശദമായ ജീവിത യാത്രകളെ പറ്റിയിട്ടൊക്കെ ഈ നോവലിൽ പറയുന്നുണ്ട്. I N A എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരകാലത്തെ ഒരു സമര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പിന്നീട് നാട്ടിൽ തന്നെ താമസിക്കുന്ന ജെ പി തണത്തിൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ജെ പി കണത്തിൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ആ കഥാപാത്രം കടന്നു വരുന്നത് നാടിൻ്റെ നാട്ടുകാരുടെ കൂട്ടായ്മകളോട് ചേർന്നുകൊണ്ടാണ്. അതിൻ്റെ സാധ്യതകൾ, അവരുടെ ജീവിതത്തിൻ്റെ മിഴിവുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്കിടയിൽ ജലത്തിലെ മത്സ്യമെന്ന പോലെ പ്രവർത്തിക്കുന്ന ജെ പി കണത്തിൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കാണാം. വരുണൻ എന്ന് പറയുന്ന ദേശത്തിൻ്റെ എല്ലാ സഞ്ചിത സംസ്കാരത്തിലും സൂക്ഷ്മ ശ്രദ്ധ പുലർത്തി വർത്തമാനത്തിലും ചരിത്രത്തിലും ഒക്കെ ഇടപെടുന്ന ഒരു വലിയ എഴുത്തുകാരൻ്റെ സാന്നിധ്യം നോവലിൽ നമുക്ക് കാണാം. ഇങ്ങനെയുള്ള ഒരു നാടിൻ്റെ അതിജീവന സമരവുമായി ബന്ധപ്പെട്ട മേഖലയുമായി പ്രവർത്തിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ, അതിസാധാരണക്കാരായ കഥാപാത്രങ്ങൾ. ഇപ്പോൾ കുടികിടപ്പ് സമരം ഈ നോവലിൽ ഒരു പ്രത്യേക ഭാഗമായിട്ട് വരുന്നുണ്ട്. ഒരു ദേശത്ത് നടന്ന കുടികിടപ്പ് സമരത്തിൻ്റെ ചരിത്രം. കാവിലിശ്ശേരി എന്ന് ഈ നോവൽ ഭൂമികയിൽ പറയുന്ന ദേശത്തിൻ്റെ മറ്റൊരു വളരെ ചരിത്രപരമായ ഒരു സമര സാധ്യത ചെത്തുതൊഴിലാളി സമരം. ചെത്തുതൊഴിലാളികൾ തങ്ങൾക്ക് ആവശ്യമായ മിനിമം വേതനത്തിന് വേണ്ടി മാന്യമായ അന്തസ്സിന് അന്തസ് മനുഷ്യാന്തസ്സിന് വേണ്ടിയുള്ള അവരുടെ സമര സജ്ജീകരണത്തെ പറ്റിയിട്ടുള്ള ചില സൂചനകളുള്ള ചെത്തുതൊഴിലാളി സമരത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. ഇങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക ചരിത്രം പലമട്ടിൽ അടയാളപ്പെടുന്ന, ഇതൊരു ദേശത്തിൻ്റെ ചരിത്രമല്ല, മറിച്ച് കേരളത്തെ മൊത്തം പ്രതിനിധാനം ചെയ്യുന്ന ഒരു ദേശഭൂമിക എന്ന രീതിയിൽ ഈ നോവലിൽ കടന്നു വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതേപോലെ തന്നെ ഒരു ദേശം എങ്ങനെയാണ് ഭാഷയെയും സംസ്കാരത്തെയും സംസ്കൃതിയെയും അതിൻ്റെ ആഴങ്ങളിലൂടെ നിർവഹിക്കുന്നത് എന്നും ബോധ്യപ്പെട്ട ഒരു കൃതിയായിട്ടാണ് രജിതൻ കണ്ടാണശ്ശേരിയുടെ തരങ്ങഴി എന്ന നോവൽ വായിച്ചത്.
ചരിത്രവും സംസ്കാരവും സാമൂഹ്യ ജീവിതവും ഒക്കെ ആഖ്യാനം ചെയ്യുമ്പോഴും നോവൽ വളരെ കാവ്യാത്മകമായ ചില പ്രയോഗങ്ങൾ കൂടി നിർവഹിക്കുന്നുണ്ട്. മേഘങ്ങൾ മഴയെ ആലിപ്പഴങ്ങളാക്കി കുടഞ്ഞെറിഞ്ഞ പോലെ ചുമ വന്നു എന്നുള്ളൊരു പരാമർശം വളരെ കാവ്യാത്മകമായി ചില സന്ദർഭങ്ങളിൽ നോവൽ വായനയിൽ നമുക്ക് അനുഭവപ്പെടുന്ന പ്രയോഗങ്ങൾ അത്രമേൽ സൂക്ഷ്മവും അനുഭവ സജ്ജവുമായിട്ട് തോന്നി. അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗം, വാചകങ്ങളിൽ ഒതുങ്ങാത്ത വാക്കുകളിലെ ചുട്ടുപഴുത്ത് തെറിച്ചുപോയ അക്ഷരങ്ങളെപ്പോലെ കണ്ണീർത്തുള്ളികൾ ചിതറി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നോവൽ ഒരേ സമയം ചരിത്രത്തെയും യാഥാർത്ഥ്യത്തെയും പറയുമ്പോൾ തന്നെ അത് കവിതയുടെ സാധ്യതകളെ കൂടി ഉൾവഹിക്കുന്നു എന്നതും കൂടി ഈ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ഒരു കാലഘട്ടത്ത് കാലഘട്ടത്തിൽ മലയാള ഭാഷയുടെ ഭാഗമായിരുന്ന വളരെ സജീവമായി പ്രയോഗത്തിലുണ്ടായിരുന്ന പല വാക്കുകളും ഒരുപക്ഷെ പുതുകാലത്തിൻ്റെ സാംസ്കാരിക വ്യവഹാര മേഖലയിൽ നമുക്ക് നഷ്ടം വന്നുപോയ ചില പ്രയോഗങ്ങൾ, ആ സവിശേഷതകളൊക്കെ ഭാഷാ സാധ്യതകളായിട്ട് ഈ നോവലിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഒരുപാട് പ്രയോഗങ്ങൾ, ഇപ്പോൾ എക്കട്ടം മുക്കട്ടം തേങ്ങി എന്നൊരു പ്രയോഗം, ചിറ്റം, സന്തു ബന്ധുക്കൾ, കെടശാരം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നാട്ടുഭാഷാ പ്രയോഗങ്ങളുടെ ഒരു ആർക്കൈവായിട്ട് കൂടി ഈ നോവൽ പലപ്പോഴും മാറുന്നത് വായനയിൽ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെ, സംസ്കാരത്തെ, രാഷ്ട്രീയത്തെ, സാമൂഹ്യ ജീവിതത്തെ സമകാലികതയോട് ചേർത്ത് വെച്ച് ആവിഷ്കരിക്കുന്ന എഴുത്ത് എന്ന രീതിയിൽ ഒരു നോവൽ മലയാള ഭാവനയോട് സംവദിക്കാൻ തയ്യാറാകുന്നു എന്ന രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് രജിതൻ കണ്ടാണശ്ശേരിയുടെ തരങ്ങഴി എന്ന രചനയുടെ പ്രധാന സവിശേഷതയായി തോന്നിയത്. ഒരു ദേശത്തിൻ്റെ നൈതിക പാഠമായി കടന്നു വരുന്ന ഭഗവതിയും വാഴത്തടത്തിലമ്മ, ആ ദേവീ സാന്നിധ്യത്തിൽ ഉറഞ്ഞു തുള്ളുന്ന കോമരവും പറയുന്ന പ്രധാനപ്പെട്ട നാട്ട് ജീവിതത്തോടുള്ള പ്രധാനപ്പെട്ട അരുൾപ്പാട് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പൈതങ്ങൾ നെറികെട്ട് പ്രവർത്തിക്കരുത്, എൻ്റെ മണ്ണിൽ ഒരു പെൺമക്കളുടെയും കണ്ണീർ വീഴരുത് എന്നാണ്. ഇങ്ങനെയുള്ള ഒരു പ്രതിരോധ പാഠം കൂടി ദേശപാരമ്പര്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ജനസംസ്കൃതിയുടെ സാമൂഹ്യ ബോധത്തിൻ്റെ ജാഗ്രതയുടെ അടയാളങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു നോവലായി മലയാള ഭാവനയുടെ ചരിത്രത്തിൽ പുതിയ ഭാവുകത്വത്തിൻ്റെ അധ്യായം എഴുതി ചേർക്കും രജിതൻ കണ്ടാണശ്ശേരിയുടെ തരങ്ങഴി എന്ന നോവൽ.